അസ്സലാമു അലൈക്കും, നമസ്കാരം. ഷാനുട്ടി ക്ലാസ് കയറാതെ ഉമ്മച്ചി പോവല്ലേ, ഉമ്മച്ചിനെ കാണണമെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. കരയുന്നൊക്കെ ഉണ്ട് പാവം. അപ്പോൾ ഓനെ മയപ്പെടുത്തി സോപ്പിട്ട് ഓരോന്നും പറഞ്ഞ് ക്ലാസ്സിലേക്ക് കയറ്റാനുള്ളൊരു ശ്രമത്തിലാണ് ഞാൻ. അപ്പോൾ വാശി പിടിച്ച് ടീച്ചർമാർ ആണെങ്കിൽ ഓനെ എടുത്ത് കൊണ്ടുപോകും ക്ലാസ്സിക്ക്. പക്ഷെ അങ്ങനെ ആക്കിയിട്ട് പോകുന്ന എനിക്ക് സമാധാനം ഉണ്ടാവില്ല. ഓനോൻ്റെ മനസ്സാലെ ക്ലാസ്സിലേക്ക് കയറിയാലേ എനിക്ക് സമാധാനത്തോടെ വീട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ കേട്ടോ.
ഏഴ് വരുമല്ലോ ഷാനുട്ടി. കയറി കയറി. ഏ സ്കൂളത്തെ വലിയൊരാള് എന്തൊക്കെ കൊണ്ടുവരറിയോ? സൈക്കിള് കൊണ്ടുവരും, പിന്നെ കേക്കുകളൊക്കെ കൊണ്ടുവരണ ദിവസമാണ്. കേക്കുകള്, പിന്നെ ഗൾഫിലെ മുട്ടായികളില്ലേ, അതൊക്കെ കൊണ്ടുവരും ഇന്ന്. അതാ ക്ലാസ് കയറി ഇരുന്നാൽ അത് കിട്ടും. ക്ലാസ് കൊടുന്ന് തരിക, മാമ വിളമ്പി തരുന്നില്ലേ അതുപോലെ തരിക ചെയ്യാ. അത് ഇന്ന് എന്തായാലും ക്ലാസ് ഇരിക്കണമെന്ന് ഉമ്മച്ചി പറയണത്. ബാ കയറിയിരിക്കേ, ബാ കയറിയിരിക്കേ. അതാ ടീച്ചർ പഠിപ്പിക്കണ കേട്ടില്ലേ? നല്ല രസമുണ്ട് കഥ കേൾക്കാൻ. അമ്മ കുട്ടി കയറിയാണ്, നല്ല കുട്ടിയാണ്. ഉമ്മച്ചി വൈകുന്നേരം വാങ്ങിത്തരും.
ഇല്ല. ഇല്ല.
അത് വേണ്ട, സൈക്കിള് വേണ്ട, സൈക്കിള് വേണ്ട.
മൂപ്പരെ മയപ്പെടുത്തി ക്ലാസ് കയറ്റി. പക്ഷെ എന്നെ ഗേറ്റിൻ്റെ ഇവിടുന്ന് എവിടേക്കും പോവരുത് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂപ്പര് വന്ന് നോക്കുന്നുണ്ട് എന്നെ. അപ്പോൾ ഞാനിങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുക കേട്ടോ, വീട്ടിലേക്ക് പോവാതെ. ഞാൻ കുറേ നേരം ഗേറ്റിൻ്റെ പുറത്ത് നിന്ന് കേട്ടോ. മൂപ്പര് ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ടായിന്. അങ്ങനെ സോപ്പിട്ട് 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 എന്നെ വീട്ടിലേക്ക് വിട്ട്.
ഇന്നൊരു കരച്ചിലാള്, എനിക്ക് ഉമ്മച്ചിനെ കാണണം, ഉമ്മച്ചി പോണ്ട പറഞ്ഞിട്ട് ഇങ്ങനെ കരയാ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നു. ഇപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത്. ഒരു ഇപ്പം ബാങ്ക് കൊടുത്ത്, ഇപ്പം ഉച്ചക്കത്തെ ബാങ്ക് കൊടുത്ത്. അപ്പോൾ നമ്മളീ റോഡിന് ഇങ്ങോട്ട് തിരിഞ്ഞേക്കാണ്. വണ്ടിക്ക് കാത്തിക്കണ റോഡിന് കയറണ റോഡില്ലേ, ആ റോഡിന് തിരിഞ്ഞേക്കാണ്. അപ്പോൾ ഞാൻ മീനുണ്ട് കയ്യിൽ. അപ്പം അതൊക്കെ വാങ്ങിയിട്ട് വരിക. ഇങ്ങനെ കരയല്ലേ, ഇന്ന് നല്ലോണം കരഞ്ഞേ, വെച്ച് പോയില്ലേന്ന് പറഞ്ഞിട്ട് നല്ലോണം കരഞ്ഞ്. അപ്പം ഞാൻ ലേശം ഒന്ന് മാറി നോക്കിയപ്പോൾ ഓ ഇറങ്ങി ഓടുക. എന്നെ കണ്ടപ്പോൾ പിന്നെ സമാധാനമായി. പിന്നെ അവിടെ മൂത്രമൊഴിക്കാൻ വേണ്ടി പോയിനി ഞാൻ. ഷാനുട്ടി അവിടെ നിൽക്കുക പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ വരുമ്പോഴത്തേനും ഗേറ്റ് പുറത്തിറങ്ങിയേക്ക്. അപ്പോൾ ടീച്ചർ എടുത്ത് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ തേങ്ങി തേങ്ങി കരയുന്നുണ്ട്, കണ്ടിട്ട് സഹിക്കല്ല. അപ്പോൾ ഞാനെടുത്ത് കരച്ചിലൊക്കെ മാറ്റി കുറേ നേരം ഗേറ്റിൻ്റെ പുറത്തും സ്കൂളിലും ഗേറ്റിൻ്റെ പുറത്തൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് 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 അവൻ്റെ കരച്ചിലങ്ങോട്ട് അവനെ സോപ്പിട്ടെടുത്ത്. അപ്പോൾ സിപ്പപ്പ് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സിപ്പപ്പ് തന്നാൽ മോൻ നിൽക്കുമോ, അവനക്ക് ജലദോഷമുണ്ട്, പക്ഷേ ക്ലാസ്സിലിരിക്കാൻ എന്താ കാട്ടുക. അപ്പോൾ പിന്നെ സിപ്പപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സിപ്പപ്പ് വാങ്ങി തന്നാൽ മോൻ ഇരിക്കുമോ പറഞ്ഞു. ആദ്യമൊക്കെ ഞാൻ വാങ്ങി കൊടുക്കൂലാന്ന്. അപ്പം ഞാൻ ക്ലാസ്സിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ക്ലാസ് കൊണ്ടുപോവാതെ തിന്നോട്ടെ എന്നുള്ള നിലക്ക് ഞാൻ പറഞ്ഞ ക്ലാസ്സിൽ ഇരിക്കുമോ ചോദിച്ചു. ആ ഇരുന്നോളാ പറഞ്ഞു. ഞാൻ സിപ്പപ്പ് വാങ്ങാൻ പോയപ്പോൾ സിപ്പപ്പിന് പകരം ഒരു മുട്ടായി കണ്ടപ്പോൾ അത് മതിയായിരുന്നു. അങ്ങനെ ആ മുട്ടായി രണ്ടെണ്ണം വാങ്ങിക്കൊടുത്ത്. എന്നിട്ടും കുറേ നേരം എന്നെ വിടാതെ മൂപ്പര് പോണ്ട ഉമ്മച്ചിനെ കാണണം എന്ന് പറഞ്ഞിട്ട് നിന്ന്. പിന്നെ ഞാൻ പറഞ്ഞു ഉമ്മച്ചിക്ക് വിശക്കണുണ്ട് വാവേ, ഉമ്മ ചായ കുടിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്, പുറത്തുനിന്ന് ചായ കുടിക്കാൻ പൈസ ഇല്ല ഷാനുട്ടിയെന്നൊക്കെ പറഞ്ഞ്. പൈസ ഒക്കെ ഉണ്ട്, പക്ഷെ മൂപ്പരെ സോപ്പിട്ടാലേ കാര്യം നടക്കുള്ളൂ. അപ്പോൾ മൂപ്പര് വിശക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ പാവം തോന്നി, പാവം തോന്നി എന്നോട്. ഉമ്മച്ചി ഹോട്ടലിൽ നിന്ന് കുടിച്ചോളി പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഹോട്ടലിൽ നിന്ന് കുടിക്കാനായിട്ട് പൈസ ഇല്ല, എനിക്ക് വിശന്നിട്ട് വയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ ഉമ്മച്ചി ഒരു മുട്ടായും കൂടി വാങ്ങി തന്നിട്ട് പോയിക്കോ പറഞ്ഞു. അങ്ങനെ ഒരു മുട്ടായി കൂടെ വാങ്ങി. അപ്പോൾ എനിക്ക് ആ മുട്ടായി കണ്ടപ്പോൾ ഒരു കൗതുകം. അപ്പോൾ എന്താട്ടി ഞാനും ഒരു മുട്ടായി വാങ്ങി. ഇത് ഒരു പൈപ്പിൻ്റെ ഉള്ളിലാണ് ഈ മുട്ടായി. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം. അപ്പോൾ ഞാനും ഇതായിട്ട് വാങ്ങി. ഇന്ന് ക്ലാസ് ലീവാക്കാം, വീട്ടിലേക്ക് പോരാന്നൊക്കെ തോന്നി എനിക്ക്. പക്ഷെ നമ്മൾ എന്ന് ശീലമാക്കിയാൽ, ഇന്ന് നമ്മൾ ഓൻ കരയുമ്പം കൊടുന്നിക്കാണെങ്കിൽ പിന്നെ എപ്പോഴും ഇങ്ങനെ ഇതുപോലെ ആവും. വീട്ടിലേക്ക് വരണം, സ്കൂളിൽ പഠിക്കാതെ പിന്നെ വീട്ടിലേക്ക് വരണം തന്നെ ആവും, ശീലമായിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ നിർത്തിയത്. സ്കൂളിൽ നിന്ന് സൈക്കിൾ വരുന്നുണ്ട്, കുറേ കേക്കും മിഠായിയൊക്കെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിരുന്നു. അവിടെ മറ്റേ ഇത് വരുമല്ലോ, സ്കൂളിൽ നോക്കണ എന്തോ ഒരു ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവർ വരുന്നുണ്ടെന്നൊക്കെ പറയണ കേട്ട്. അപ്പോൾ ഞാൻ വെറുതെ പറയും അവനോട്. അപ്പോൾ ഞാൻ മോനോട് പറയും സൈക്കിൾ കൊണ്ടുവരും, കേക്ക് കൊണ്ടുവരും, ഇന്നിരിക്കുന്ന കുട്ടികൾക്കൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പാടെ മയപ്പെടുത്തി. സൈക്കിളൊന്നും എനിക്ക് വേണ്ട, കേക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിന്നിനെ. പിന്നെ എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് മൂപ്പരാക്ക കുറച്ച് മയപ്പെട്ടത്.
അപ്പോൾ ഇതാ വീട്ടിലേക്ക് എത്താനായി. മുറ്റത്ത് കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഒക്കെ ചെയ്യണം. ഇന്ന് പറ്റുമെങ്കിൽ പരിപാടിക്കൊക്കെ പോകണം. അകത്ത് തിന്ന ഉള്ള പണികളൊക്കെ പെൻഡിങ് ആയിട്ട് കിടക്കും. എന്ന് ഇതേപോലത്തെ വ്ളോഗാകുമ്പോൾ ചടപ്പ് വരുന്നുണ്ടാവൂലേ, വേറെ കണ്ടൻ്റൊന്നും ഇല്ലാന്ന്. ഉള്ളതിങ്ങനെ വീഡിയോ എടുക്കുക അത് മാത്രം. അപ്പം ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തൊക്കെ വ്ളോഗേ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്കൊക്കെ ചെയ്യുകൊണ്ടേ. ടൈം ഫാസ്റ്റായിട്ടൊന്നും നമ്മളെ ബ്ലോഗിലില്ലാന്ന് അറിയാട്ടോ. എന്തായാലും വീഡിയോ ഒക്കെ കാണുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കാണ്. എന്തായാലും ഒരു 10 ഉറുപ്പ്യെങ്കിലും ഡെയിലി ഇന്ന് കിട്ടിയാൽ ഒരു കാര്യം തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോന്ന് വീഡിയോ ഒക്കെ ചെയ്യണത്. പിന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളെ വീഡിയോ ഇഷ്ടമാണ്, നിങ്ങളെ വീഡിയോ കാണാറുണ്ട് ഒക്കെ പറയണ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ സ്നേഹം കൊണ്ടാണ് പറയുന്നതെന്നറിയാം. സ്നേഹിക്കാൻ അധികം ആളുകളൊന്നും ഇല്ലാത്ത ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലിലൂടെ കുറേ ആളുകളെ സ്നേഹം കിട്ടുന്നുണ്ടല്ലോ, അതിന് ഒരുപാട് നന്ദി. അപ്പോൾ ഇൻഷാ അല്ലാ വേറൊരു വീഡിയോസായിട്ട് വരാം.
ഞങ്ങളെ വീടിൻ്റെ തോട്ടിൽ കണ്ട ഒരു കാര്യമാണ്, ഇടയ്ക്കിടയ്ക്ക് ഇവരെ കാണലുണ്ട്. ചിലപ്പോഴൊക്കെ മുറ്റത്തുനിന്നാണ് ചാടൽ തോട്ടിക്ക്. അപ്പോൾ അതൊക്കെ കാണുന്നുണ്ടോയെന്നറിയില്ല, ഒരു വീഡിയോ എടുത്തതാണ്.